നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കണ്ണൂരിൽ നിന്ന് ഒരു കുടുംബത്തിലെ സ്ത്രീകളും പുരുഷന്മാരും മുഴുവൻ ISൽ ചേർന്നതായും ഇതിൽ 4 പേർ കൊല്ലപ്പെട്ടതായും സ്ഥിരീകരിച്ചിരിക്കുന്നു. മുൻപ് കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ നിന്ന് 30-ലധികം പേർ ISലേക്ക് പോയതിന് പിന്നാലെയാണ് ഞെട്ടിപ്പിക്കുന്ന ഈ പുതിയ വിവരങ്ങൾ. ഈ ലോകത്തിലെ ജീവിതം അവസാനിപ്പിച്ച് പോകാൻ തയ്യാറെടുക്കുന്ന ഒരു ജനത തന്നെ കേരളത്തിൽ ഉണ്ടാകുന്നു. ജിഹാദികളുടെ നാടായി കണ്ണൂരും കാസർഗോഡും ഇങ്ങനെ മാറുമ്പോൾ അതൊന്നും വർഷങ്ങളായി തടയാനോ ആളുകളെ പിന്തിരിപ്പിക്കാനോ സാധിക്കുന്നില്ല. ജിഹാദിനും വിശുദ്ധ യുദ്ധത്തിനുമായി മുൻപ് യുവാക്കൾ മാത്രം ഒളിച്ചു കടന്നപ്പോൾ ഇപ്പോൾ യുവതികളും കുട്ടികളും ഭാര്യയും എല്ലാമെല്ലാമായാണ് പോകുന്നത്. ശരിക്കും തുറന്നു പറയട്ടെ, കേരളത്തിൽ നടക്കുന്ന പുതിയ ഈ അടിയൊഴുക്കുകൾ കാണാതെ എന്തുകൊണ്ട് പോകുന്നു? ഒരു മുഖ്യമന്ത്രിയെ വിമർശിച്ചാലും ഫേസ്ബുക്ക് പോസ്റ്റിട്ടാലും കേസെടുക്കുന്ന കേരളത്തിൽ ലോക ഭീകര സംഘടനയിലേക്ക് കുടുംബം മുഴുവൻ ചേക്കേറുമ്പോൾ അതൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. സഹോദരിമാരും ഭർത്താക്കന്മാരും അവരുടെ മക്കളും അടക്കമാണ് കണ്ണൂരിൽ നിന്നും ISൽ പോയത്. കണ്ണൂർ സിറ്റി പോലീസ് പരിധിയിലെ ഒരു വീട്ടിൽ നിന്നാണ് 10 പേർ ISൽ ചേർന്നത്. TV Shameer, Anwar, അവരുടെ ഭാര്യമാർ, മക്കൾ എന്നിവരടങ്ങിയ 10 പേരാണ് ISൽ ചേർന്നത്. ഇതിൽ TV Shameer, Anwar, ഷമീറിൻ്റെ മക്കളായ സഫ്വാൻ, സൽമാൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരുടെ ഭാര്യമാരുടെയും മറ്റു പെൺകുട്ടികളുടെയും ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമെന്നും വിവരങ്ങൾ പുറത്തു വരികയാണ്. അവർക്ക് IS ക്യാമ്പിൽ കഴിയാനും ആകുന്നില്ല, ഇന്ത്യയിലേക്ക് മടങ്ങാനും ആകുന്നില്ല എന്ന അവസ്ഥയാണ്. കഴിഞ്ഞ നവംബർ 19-നായിരുന്നു ബാംഗ്ലൂരു, മൈസൂരു എന്നിവിടങ്ങളിലേക്ക് വിനോദയാത്ര പോകുന്നുവെന്ന് പറഞ്ഞ് അൻവറും ഭാര്യയും 3 മക്കളും വീട്ടിൽ നിന്ന് പോയത്. പോകുന്ന സമയത്ത് അൻവറിൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നുവെന്നും പോലീസ് പറയുന്നുണ്ട്. തുടർന്ന് ഇവരെ കാണാതാവുകയായിരുന്നു. വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇറാൻ വഴി സിറിയയിലെത്തിയതായി വീട്ടുകാർക്ക് വിവരം ലഭിച്ചത്. കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രം ഏകദേശം 35 പേർ ISൽ ചേർന്നതായാണ് വിവരം. ഈ ലോകത്തിൽ ദൈവം തന്ന മനോഹരമായ ജീവിതം അക്രമത്തിനും മനുഷ്യകുലത്തിനെ നശിപ്പിക്കാനും ലോകം തകർക്കാനുമായി ഇവർ വലിച്ചെറിയുകയാണ്. ജിഹാദ് നടത്താൻ ഭാര്യമാരും പെൺമക്കളും കുട്ടികളുമായി പോകുന്ന ഈ ആചാരം അകരം തന്നെ. മാത്രമല്ല, കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും ശരിക്കും എത്ര പേർ ISലെത്തി എന്ന് പോലും ആർക്കും അറിയില്ല. കേരള പോലീസ് എള്ളു ചോരുന്നത് കണ്ടെത്തും, എന്നാൽ ഇത്തരം ഭീകരമായ അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങൾ കണ്ടെത്താൻ പോലും ആകുന്നില്ല. മുമ്പൊക്കെ കേന്ദ്രമന്ത്രിമാർ വരെ സ്വൈര്യവിഹാരം നടത്തിയ കേരളത്തിൽ ഇന്ന് മുഖ്യമന്ത്രിക്ക് പോലും പുറത്തിറങ്ങാൻ തോക്കുധാരികളുടെ അകമ്പടി വന്നിരിക്കുന്നു. കേരളം മാറുന്ന രീതികൾ ഇങ്ങനെയാണ്. News desk, Karma News.